എന്താണ് മണി, പണം എന്താണ് എന്നുള്ളതിനെ നമ്മൾ ചോദിക്കുമ്പോൾ ആളുകൾ പല രീതിയിലുള്ള ഡെഫിനിഷൻസ് പറയാറുണ്ട്. അതൊരു സ്റ്റോറേജ് ഓഫ് വാല്യൂ ആണ്, എക്സ്ചേഞ്ച് ഓഫ് വാല്യൂ ആണ്, ഒരു അസറ്റാണ്, ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, പല രീതിയിൽ ആളുകൾ പറയാറുണ്ട്. എന്നാൽ നമ്മൾ അതിൻ്റെ വേറൊരു ഡൈമെൻഷനിൽ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് പണം എന്ന് പറയുന്നത്? എന്താണ്? അതൊരു എക്സ്ചേഞ്ച് ഓഫ് ഹ്യൂമൻ എഫർട്ടാണെന്ന് പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ സ്ക്രീൻ ഒരുപാട് ആളുകളുടെ എഫർട്ടിൻ്റെ കോൺട്രിബ്യൂഷൻ കൊണ്ട് ഒരുപാട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ചിപ്പ് മാനുഫാക്ചറിങ് തന്നെ 5000-ന് മേലെ കമ്പനികൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് ഒരു ചിപ്പ് മാനുഫാക്ചറിങ് ഉണ്ടാവുക. ഇപ്പോൾ ഒരു കമ്പനി, അതിലെ ഒരു കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ, അതിൻ്റെ ബിൽഡിംഗ് പണിയണമെങ്കിൽ, അതിലേക്ക് പവർ ചെയ്യണമെങ്കിൽ നമ്മളറിയാത്ത നൂറുകണക്കിന് മനുഷ്യരുടെ എഫർട്ട് അതിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെയാണ് ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ടാവുക. ഇത്തരം സൗകര്യങ്ങളുടെ നടുവിൽ നിന്നിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതാണെങ്കിലും, നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ മുറിയാണെങ്കിലും, നമ്മൾ എൻജോയ് ചെയ്യുന്ന വെളിച്ചം, അതുപോലെ ഫുഡ് എന്താണെങ്കിലും അങ്ങനെയാണ്. അപ്പോൾ ബേസിക്കലി മണി എന്ന് പറയുന്നത് മനുഷ്യരുടെ അധ്വാനത്തെ, ഹ്യൂമൻ എഫർട്ടിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഒരു മീഡിയമാണ് യഥാർത്ഥത്തിൽ മണി എന്ന് പറയുന്നത്.